എൻ്റെ ഹെയർ ട്രാൻസ്ഫോർമേഷന് ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ള ഒരു ഘടകം ഹെയർ ഓയിലാണ്. ഹെയർ ഓയിൽ മാത്രം ഹെയർ ഗ്രോത്ത് ഇൻക്രീസ് ചെയ്യുന്നതല്ല, നമ്മളൊരു റൂട്ടീൻ ഫോളോ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നൊരു ഫാക്ടറാണ് ഹെയർ ഓയിൽ. അപ്പോൾ വീട്ടിൽ തന്നെ കാച്ചിയ എണ്ണ നമ്മൾ ഉപയോഗിക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഞാനിതിന് പേരിട്ടിട്ടുള്ളത് ഗ്രാൻഡ്മാ സീക്രട്ട് ഗ്രീനിഷ് ഓയിൽ എന്നാണ്. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ കറ്റാർവാഴ, തുളസി, കേശവർദ്ധിനി, ഭൃംഗരാജ അഥവാ കയ്യോന്നി, കയ്യുണ്യം, ഞങ്ങളുടെ നാട്ടിലേക്ക് കഞ്ഞുണ്ണി എന്നാണ് പറയുന്നത്. ഇങ്ങനെ പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. പിന്നെ പൂവാങ്കുരുന്നില, പനിക്കൂർക്ക, ആര്യവേപ്പില, നെല്ലിക്ക, നെല്ലിക്കയുടെ നീര് ചതച്ചതോ അല്ലെങ്കിൽ ഇതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് എടുത്തിട്ടോ അല്ലെങ്കിൽ ഉണക്കിയ നെല്ലിക്കയോ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. പിന്നെ ചുവന്നുള്ളി, തെച്ചിപ്പൂ, തെച്ചിക്ക് ചിലയിടത്ത് ചെത്തിപ്പൂ എന്നും പറയും. അച്ചടി ഭാഷ ശരിക്കും ചെത്തിയാണ്, പക്ഷെ നമ്മുടെ ഇവിടെ തെച്ചി എന്നാണ് പറയുന്നത്. പിന്നെ ചെമ്പരത്തി, ചെമ്പരത്തിയുടെ ഇലയോ പൂവോ നമുക്ക് ഏതാണ് അവൈലബിൾ അത് ഉപയോഗിക്കാം. ഞങ്ങളിവിടെ വീട്ടിൽ ചെമ്പരത്തിയുടെ പൂവാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ കറിവേപ്പില, ഈ കറിവേപ്പിലയും ചുവന്നുള്ളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര മണമായിരിക്കും അതിൻ്റെ. അപ്പോൾ അത് കുത്തില്ലാണ്ടിരിക്കാൻ പേരിന് വേണ്ടി മാത്രം ചേർക്കുക. അതായത് നമുക്കതിൻ്റെ ആ ഒരു എസൻസ് കിട്ടിയാൽ മതി. ചിലർ ചുവന്നുള്ളി ഓവറായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഭയങ്കരമായിട്ടുള്ള സ്മെല്ലായിരിക്കും. അപ്പോൾ അത് എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് വീട്ടിൽ കാച്ചിയെണ്ണ ഉണ്ടാക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ കൊപ്ര ആട്ടിയിട്ട് എണ്ണ എടുത്ത് വെക്കാറാണ് പതിവ്. നമ്മുടെ വീട്ടിൽ വെളിച്ചെണ്ണ കാച്ചുമ്പോൾ പരസ്പരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സഹായമാണ്. ഇപ്രാവശ്യം ഞാനും അച്ഛനും ഉണ്ടായിരുന്നു അമ്മയുടെ കൂടെ. സാധാരണ അല്ലെങ്കിൽ അമ്മ ഒറ്റയ്ക്കാണ് കാച്ചിയെണ്ണ ഉണ്ടാക്കാറ്. വീഡിയോ എടുക്കാനുള്ള കാരണം ഞാനും കൂടെ കൂടി. അപ്പം സാധാരണ അമ്മ ഇതെല്ലാം കൂടിയിട്ട് നേരെ ഉരലിട്ടിട്ട് ഒരു ഇടിക്കലാണ്. വൈകുന്നേരം മുതൽ തുടങ്ങിക്കഴിഞ്ഞിട്ട് രാത്രി സമയം വരെ ഇരുന്ന് ഇടിച്ചുണ്ടാക്കണം. അപ്പോൾ ഭയങ്കര വാശിയാണ് പാരമ്പര്യമായിട്ടുള്ള ഇതൊക്കെ ഫോളോ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞു മിക്സിയിൽ അരയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് കാര്യം കഴിയുമല്ലോ, എളുപ്പമാവും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയെ കൊണ്ട് സമ്മതിപ്പിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം അച്ഛനത് കട്ട് ചെയ്ത് തന്നു. കട്ട് ചെയ്ത കാരണം നമുക്ക് മിക്സിയിലിട്ട് അരയ്ക്കാൻ എളുപ്പമായിരുന്നു. വെള്ളം കൂട്ടി അരയ്ക്കണം. അപ്പോൾ വെളിച്ചെണ്ണ കാച്ചി വരാൻ പണിയെടുക്കും, ആ വെള്ളമൊന്ന് വറ്റണ്ടേന്ന് വെച്ചിട്ട്. അതുകൊണ്ടാണ് ഇടിക്കുന്ന കാര്യം. പിന്നെ മിക്സിയിൽ ഗ്രൈൻഡറിൽ ഇട്ട് കഴിഞ്ഞാലും ഇത് അരയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിലുള്ള ഈ ഒരു കുറുന്തോട്ടിയും കാര്യങ്ങളൊക്കെ ഭയങ്കര ചണ്ടി പോലെ ഇരിക്കും. അപ്പോൾ മിക്സിക്ക് കേടാവണ്ടെന്ന് വെച്ചിട്ടാണ് ഉരൽ ഉപയോഗിക്കുന്നത്. പക്ഷെ വെള്ളം കൂട്ടി അരയ്ക്കുമ്പോൾ നമുക്ക് കുഴപ്പമില്ല. കട്ട് ചെയ്ത് വെള്ളം കൂട്ടി അരച്ചിട്ട് നമുക്ക് ഈ ഒരു മിക്സ്ചർ റെഡിയാക്കുകയാണെങ്കിൽ പെട്ടെന്ന് പണി കഴിയും. അപ്പോൾ നമ്മൾ വീട്ടിലൊരു വലിയ ഉരുളിയിലാണ് വെളിച്ചെണ്ണ കാച്ചുന്നത്. ഉരുളി ചൂടാകുമ്പോൾ ഈ നീരൊക്കെ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് കാച്ചെടുക്കാം. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഈ മിക്സ് ചെയ്ത നീരുകളൊക്കെ ഒരുമിച്ച് ഒഴിച്ച് കൊടുക്കാം. അല്ലാച്ചെങ്കിൽ ആദ്യം തന്നെ ഉരുളിയിൽ നീരൊഴിച്ചിട്ടും അടുപ്പത്ത് വെക്കാം. അത് എങ്ങനെ വെച്ച് കഴിഞ്ഞാലും വെളിച്ചെണ്ണയിൽ അതൊന്ന് മിക്സ് ആയാൽ മതി എന്നുള്ളൂ. ഉരുളി നന്നായിട്ട് ചൂടായപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുള്ള എല്ലാ നീരും ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ വെളിച്ചെണ്ണ എന്തായാലും നന്നായിട്ട് ശ്രദ്ധിക്കുക. വീട്ടിൽ ആട്ടിയതോ അല്ലെങ്കിൽ മില്ലിൽ നിന്ന് നേരിട്ട് വാങ്ങിക്കുകയോ ചെയ്യുക. അതിന് യെല്ലോ കളർ ഇല്ലയെന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ എല്ലാ ചാറുകളും ചേർത്ത് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തിളപ്പിക്കണം. തിളച്ചു വറ്റിയാൽ അടിയിൽ ഈ ഒരു മിശ്രിതം മണൽ പോലെ അല്ലെങ്കിൽ ഇങ്ങനെ കറുത്ത നിറമാകുമ്പോൾ നമുക്ക് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാം. അടുപ്പിൽ വിറക് കത്തിച്ചിട്ട് പാരമ്പര്യമായിട്ടുള്ള രീതിയിൽ ഓട്ടുരുളിയിൽ ഉണ്ടാക്കുന്ന ഈ ഒരു വെളിച്ചെണ്ണയ്ക്ക് ഒരു പ്രത്യേക ഗുണമുണ്ടെന്ന് തന്നെ പറയാം. നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ നമുക്കിത് കുപ്പിയിലാക്കാം. ഈ എണ്ണയുടെ നിറം തന്നെ കണ്ടോ നിങ്ങൾ, ഭയങ്കര പച്ച നിറം. ഈ ഒരു പച്ച നിറം കൂട്ടാൻ സഹായിച്ചത് നമ്മളതിൽ ചേർത്തിട്ടുള്ള എല്ലാ ഇലകളാണ്. എൻ്റെ ഹെയറിൻ്റെ ലെങ്ത് അനുസരിച്ചിട്ട് ഞാനൊരു 15 ml കാച്ചിയ എണ്ണയാണ് എടുക്കാറ്. അതിൻ്റെ കൂടെ ഒരു വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളും ഉപയോഗിക്കും. ഇത് വൺ ടൈം യൂസിനാണ് കേട്ടോ. ഹെയർ വാഷിന് മുന്നേ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഞാൻ കാച്ചിയ എണ്ണ തേച്ചിട്ട് ഹെയർ നന്നായിട്ട് മസാജ് ചെയ്യും. എന്നിട്ട് കെട്ടിവെക്കും. അതാണ് പതിവ്. ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അത് പ്രത്യേകം വേറൊരു വീഡിയോയിൽ വരുന്നതാണ്. അപ്പോൾ ബൈ.